പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.
പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയ്ക്ക് മുമ്പാകെയാണ് നാല് സെറ്റ് പത്രികകൾ സമർപ്പിച്ചത്. എൻഡിഎ ഘടകകക്ഷികളുടെ നേതൃത്വത്തിൽ കോട്ട മൈതാനം അഞ്ചുവിളക്ക് പരിസരത്ത് നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിച്ചത്. കൊടുമ്പ് ഓലശ്ശേരി ഭാഗത്തെ ഏതാനും കർഷകരാണ് കൃഷ്ണകുമാറിന് കെട്ടിവെക്കാനുള്ള തുക നൽകിയത്. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ്, സംസ്ഥാന ഖജാൻജി അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, ദേശീയ കൗൺസിൽ അംഗങ്ങളായ എൻ ശിവരാജൻ, വി രാമൻകുട്ടി, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, ബിഡിജെഎസ് ജില്ലാ പ്രസിഡന്റ് കെ രഘു, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പ്രമീള ശശിധരൻ, ജില്ലാ സെക്രട്ടറി പി വേണുഗോപാൽ തുടങ്ങി ഒട്ടേറെ എൻഡിഎ നേതാക്കളും പ്രവർത്തകരും പ്രകടനത്തിൽ അണിനിരന്നു.
കേരളത്തിൽ ഇത്തവണ എൻഡിഎ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ രണ്ട് അക്കത്തിൽ കൂടുതൽ സീറ്റുകൾ ജയിക്കും. തീർച്ചയായിട്ടും അതിലൊന്ന് പാലക്കാടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. യുഡിഎഫിന് എസ്ഡിപിഐ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക. പാലക്കാട്ടത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി എസ്ഡിപിഐയുടെ പിന്തുണയെ പരോക്ഷമായിട്ട് സ്വീകരിച്ചിരിക്കുക. ശ്രീനിവാസൻ്റെയും സഞ്ജിത്തിൻ്റെയും എല്ലാം കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള പിഎഫ്ഐയുടെ മറ്റൊരു ഭാഗം, മറ്റൊരു രൂപമായിട്ടുള്ള എസ്ഡിപിഐയുടെ പിന്തുണ സ്വീകരിക്കാൻ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി തയ്യാറായിരിക്കുക. ശ്രീനിവാസൻ്റെയും സഞ്ജിത്തിൻ്റെയും കുടുംബങ്ങളെ, ആ കുടുംബങ്ങളോടുള്ള വലിയ വഞ്ചനയാണ് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി ചെയ്യുന്നത്. രാജ്യദ്രോഹ ശക്തികൾ, ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളുടെ പിന്തുണ പോലും സ്വീകരിക്കാൻ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി തയ്യാറാവുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം പാലക്കാടത്തെ വോട്ടർമാർ തിരിച്ചറിയും. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വലിയൊരു വിഭാഗം എസ്ഡിപിഐക്ക് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുക. ശ്രീ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ ഈ നിലപാടിനെ മുസ്ലിം സമുദായം തന്നെ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.